നട്ട്സ് ഒക്കെ കയ്യിൽ പിടിച്ചിട്ട് നിക്കണേണ് കേട്ടാ. അപ്പൊ ഞാൻ സ്റ്റാർട്ട് പറയാൻ പോകുമ്പോ ഞാൻ സ്റ്റാർട്ട് പറയുമ്പോഴത്തേക്ക് രണ്ടാളും. Hello guys, welcome back to our channel.
Hello guys.
ഇന്ന് നമ്മൾ ചെറിയൊരു ചലഞ്ചിങ് വീഡിയോ ആണ്. ഞങ്ങൾ വീണ്ടും ഒരു മക്കഡീമിയനട്ടുമായിട്ട് വന്നേക്കുവാണ്. ഇന്ന് നമ്മൾ മക്കഡീമിയനട്ട് ഇത് തുറക്കണതാണ് കേട്ടോ എന്റെ ചലഞ്ച്. നമ്മൾ രണ്ടാൾക്കും പ്ലേറ്റിലായിട്ട് രണ്ട് പ്ലേറ്റിലായിട്ട് കുറച്ച് മക്കഡീമിയനട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ നട്ട് ഓപ്പൺ ചെയ്യണം, അതാണ് ടാസ്ക്. ആരാണ് ഏറ്റവും കൂടുതൽ ഓപ്പൺ ചെയ്തെടുക്കുന്നത്? രണ്ടാളുടെയും ഫ്രണ്ടിൽ ഞാൻ ഓരോ പ്ലേറ്റ് വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ പ്ലേറ്റിലേക്ക് വെക്കണം, അതാണ് ടാസ്ക്. അപ്പൊ ready, one two three start.
എന്തോ
One. ചിങ്കിടും എന്താനും ഓരോന്ന് ഓരോന്ന് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തു. കൈയൊക്കെ നോക്കണോട്ടാ,
പൊട്ടിക്കാൻ പറ്റില്ല, ഇത് പൊട്ടിക്കാൻ പറ്റില്ല,
അതൊന്നും പറയാൻ പാടില്ല, ഇത് ചലഞ്ചല്ലേ.
ഇത് പൊട്ടിക്കാൻ പറ്റില്ല. അയ്യോ, എടുക്കാം.
ധൃതി വേണ്ട, പതുക്കെ മതി, പതുക്കെ മതി.
പൊട്ടിയില്ല, ആ പൊട്ടി. അയ്യേ,
ആ സാരല്ല, അത് പോട്ടെ. അടുത്തതെടുക്ക്, അടുത്തതെടുക്ക്. ഇതന്നെ അതന്നെ ഇങ്ങനെ വരും കേട്ടോ സാധനം. ഇങ്ങനെയാണ് ഒരു ഷെല്ല് പൊട്ടിച്ചെടുക്കണത് കേട്ടാ.
അയ്യോ.
ധൃതി വേണ്ട, ചിങ്കിടുവിന് ധൃതി കൂടുന്നു, ധൃതി വേണ്ട, കരയാൻ പാടില്ല, പതുക്കെ പതുക്കെ.
പക്ഷെ ഞാൻ വേഗം വേഗം
ഇത് ആദ്യക്കുട്ടൻ കുറച്ച് ഇച്ചിരി ഫാസ്റ്റാണ് കേട്ടോ. ആദ്യക്കുട്ടൻ
ചില പൊട്ടണില്ല കേട്ടോ ഗൈസ്.
ഞങ്ങളുടെ കയ്യിൽ ഒരാളുടെ ഒരാളുടെ കയ്യിലാണ് കീ ഉള്ളത് കേട്ടോ. നിങ്ങൾക്ക് ഒരെണ്ണം വാങ്ങിച്ചപ്പോൾ കിട്ടിയുള്ളൂ. അപ്പൊ ആദ്യക്കുട്ടൻ്റെ കയ്യിലൊരു ചെറിയൊരു കത്രികയാണ് ഉള്ളത്. അത് കിട്ടിയെങ്കിൽ ഓക്കെ, അവിടെ വെക്ക്. ഓക്കെ.
അങ്ങോട്ട് പോകും. ഇറങ്ങൂല.
ഓ, ചിങ്കുടുമോള് ഭയങ്കര ബലം പിടിച്ചിട്ടാണ് ട്ടോ ചെയ്യുന്നത്.
അതുകുട്ടൻ്റെ എക്സ്പ്രഷൻസ് ഒക്കെ ഭയങ്കരമായിക്കൊണ്ടിരിക്കുകയാണ്. ചിങ്കട മറ്റേ അതിന്റെ ഷെല്ല് പുറത്തേക്ക് വെക്കുക. അതുകുട്ടൻ കണ്ട അതെ ഷെല്ലൊക്കെ പുറത്ത് വെച്ചിട്ട് ഭയങ്കര ബുദ്ധിപൂർവമായിട്ടാണ് അതുകുട്ടൻ കരുക്കൾ നീക്കിക്കൊണ്ടിരിക്കുന്നത്.
എനിക്കിത് കേറാനില്ല.
ചിങ്കിടുമോള് ഉമ്മ ഷെല്ല് മാറ്റി തരാം. ഷെല്ല് മാ അയ്യോ ഇങ്ങനെ വെച്ചെടുക്കല്ലേ.
പിന്നെ എല്ലാരും മറ്റേ ഭ്രാന്ത് വരുമ്പോ
ചിങ്കിടുമോള് തേനാ. ഓക്കെ, രണ്ടാളും ഇപ്പൊ ഏകദേശം ഒരേപോലത്തെ ഇതിലാ നിക്കണത്. നമ്മളിപ്പോ രണ്ടാൾക്കും ഇപ്പൊ ഷെയർ ഗിഫ്റ്റ് കൊടുക്കേണ്ടി വരുമോ എന്നാണ് അറിയാൻ വയ്യാത്തത്. പതുക്കെ മതി കേട്ടോ, പതുക്കെ മതി.
എനിക്കൊരു കിട്ടി.
ഐഡിയ കിട്ടി. ആദ്യക്കുട്ടന് എന്തോ ഒരു ഐഡിയ കിട്ടിയിരിക്കാണ്.
ആ ഒന്നില്ലല്ലോ.
ഇനിയിപ്പൊ എത്ര എണ്ണം ഉണ്ട്?
ഒന്ന്
ചിങ്കിടുവിന്റെ ലാസ്റ്റ് ആദ്യക്കുട്ടന് രണ്ടെണ്ണം ഉണ്ട്. ആ ചെയ്തോ ഐഷ ഐഷേ.
പറ്റല്ല.
ചിങ്കിട് മോള് ജയിച്ചിരിക്കുന്നു.
ആ
ചിങ്കിടുവാണ് ജയിച്ചേക്കണത്. ആദ്യക്കുട്ടന് ദേഷ്യം കയറി. അയ്യോ ആദ്യക്കുട്ടൻ കരഞ്ഞ്. ആദ്യക്കുട്ടൻ ഇതാ കരഞ്ഞ് പിഴങ്ങിയിരിക്കണ കേട്ടാ. ആദ്യക്കുട്ടൻ തോറ്റുപോയി എന്ന് പറഞ്ഞ് പിഴങ്ങി പോയിരിക്കാണ് ഗായ്സ്.
നമുക്ക് വല്ല ആവശ്യമുണ്ട് ചാലഞ്ച് എന്നൊക്കെ പറയുന്നത്.
നിങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ ചലഞ്ച് ചെയ്തത്.
ആ
എനിക്ക് വേണ്ട, എനിക്കിഷ്ടല്ല സാധനം. ഇതാ ഗൈസ്, ചലഞ്ചിങ് ഒക്കെ കഴിഞ്ഞു. ആദ്യക്കുട്ടനൊന്ന് കരഞ്ഞു. ഇതാ ആദ്യക്കുട്ടന് ദേഷ്യം കയറി. അപ്പൊ പ്ലേറ്റ് ഒക്കെ അവിടെ വെച്ചിട്ട് ഞാനിത് ഫുള്ളും തിന്നാൻ പോണേണ് എന്ന് പറഞ്ഞിട്ട് തേനാ അവനത് ഫുള്ള് തിന്നോണ്ടിരിക്കണേട്ടാ. ചിങ്കിടുമോള് പറഞ്ഞു ഇനി ഇങ്ങനെ ഒരു ചലഞ്ചായിട്ട് വരരുതെന്ന് പറഞ്ഞു.
അപ്പൊ ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Bye bye. രണ്ടാളും ബൈ പറഞ്ഞേ, പറ, ബൈ പറ. അപ്പൊ ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.
നീ എവിടെ?
ചലഞ്ചിങ് വീഡിയോ ചീറ്റി പോയിട്ടുണ്ട്.
നീ എവിടെ?
രണ്ടാളും കൂടെ ഇടിയായി. അവസാനം ഒരാൾ ജയിച്ച് ഒരാൾ തോറ്റെന്ന് പറഞ്ഞിട്ട് രണ്ടാളും കൂടി ഇടിയായി. അതുകൊണ്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.